വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനായുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പട്ടിക പ്രഖ്യാപിച്ചു. പതിനാറ് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി തന്നെ മത്സരിക്കും. വടകരയിൽ നിന്ന് കെ മുരളീധരൻ തൃശൂരിലേക്ക് ചേക്കേറും. പകരം ഷാഫി പറമ്പിലാണ് വടകരയിൽ മത്സരിക്കുക. ആലപ്പുഴ മണ്ഡലത്തിൽ കെ സി വേണുഗോപാൽ തിരിച്ചെത്തും. ഏറെ അഭ്യൂഹങ്ങൾക്കൊടുവിൽ കണ്ണൂരിൽ കെ സുധാകരൻ മത്സരിക്കുമെന്നും തീരുമാനമായി. മറ്റ് സീറ്റുകളിൽ എല്ലാം സിറ്റിംഗ് എം പിമാർ തന്നെയാണ് മത്സരിക്കുക. മാവേലിക്കരയിലും പത്തനംതിട്ടയിലും സിറ്റിംഗ് എം പിമാർ മാറുമെന്ന വാർത്തകളൊക്കെ തള്ളിക്കൊണ്ട് ഇവിടെ യഥാക്രമം കൊടിക്കുന്നിൽ സുരേഷും ആന്റോ ആന്റണിയും മത്സരിക്കും. ദേശീയ തലത്തിൽ മുപ്പത്തിമൂന്ന് സ്ഥാനാർത്ഥികളാണ് പേരുകളാണ് ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചത്. കേരളത്തെ കൂടാതെ ഛത്തീസ്ഗഡ്, കർണാടക ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികളെ സ്ഥാനാർത്ഥി പേരും പ്രഖ്യാപിച്ചു. ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ്, ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ, മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ്, എറണാകുളം ഹൈബി ഈഡൻ, തിരുവനന്തപുരം ശശി തരൂർ, പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി, ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ്, ആലത്തൂരിൽ രമ്യ ഹരിദാസ്, തൃശൂർ കെ മുരളീധരൻ, ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ, കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ, കണ്ണൂർ കെ സുധാകരൻ, വടകര ഷാഫി പറമ്പിൽ, വയനാട്ടിൽ രാഹുൽ ഗാന്ധി, കോഴിക്കോട് എ കെ രാഘവൻ, പാലക്കാട് വി കെ ശ്രീകണ്ഠൻ. വമ്പൻ പ്രതീക്ഷയുമായാണ് കോൺഗ്രസ് ഇത്തവണ മത്സരത്തിനായി ഇറങ്ങുന്നത്. എന്ത് വില കൊടുത്തും ഭരണം തിരിച്ചുപിടിക്കണമെന്ന ലക്ഷ്യം കോൺഗ്രസിനുണ്ട്. കേരളത്തിൽ നിന്നും സീറ്റുകൾ ഏകദേശം ഉറപ്പിച്ച മട്ടുകൾ തന്നെയാണിപ്പോൾ. എത്രത്തോളം വോട്ട് പിടിക്കുന്നോ അത്രത്തോളം തന്നെ ഇന്ത്യ മുന്നണിക്കും ആധിപത്യം കൂടും. വളരെ ആവേശത്തോടു കൂടെ തന്നെയാണ് ഏവരും ഇതിനായി കാത്തിരിക്കുന്നത്.